മെയ് ഇരുപത്തിയഞ്ച് ലോക ഫുട്ബോൾ ദിനം. ഭൂമിയിലെ ഏറ്റവും ജനപ്രിയ കായിക വിനോദത്തിന് ഒരു ദിനം ഐക്യരാഷ്ട്രസഭ ആഘോഷിക്കുമ്പോൾ ഇങ്ങ് ഫുട്ബോളിന് കാര്യമായ വളക്കൂറില്ലാത്ത ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള കൊച്ചു കേരളത്തിലെ വടക്കേയറ്റത്തുള്ള ഒരു ഗ്രാമത്തെക്കുറിച്ചാണ് Mogral. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിൽ ലോകത്തെ എല്ലാ ഭാഗത്തു നിന്നുള്ള ടീമുകൾ പങ്കെടുത്തുകൊണ്ട് ആദ്യമായി നടന്ന ടൂർണമെന്റിന്റെ ഓർമ്മക്കായാണ് യു എൻ ഈ ഫുട്ബോൾ ദിനം ആഘോഷിക്കുന്നത്. ആ കാലത്ത് ഇവിടെ മൊഗ്രാൽക്കാർ എന്ത് ചെയ്യുകയായിരിക്കും? യെസ്, ഇവിടെ ഫുട്ബോൾ കണ്ടുപിടിച്ച ബ്രിട്ടീഷുകാർക്കൊപ്പം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ വെള്ളപ്പട്ടാളത്തിനെതിരെ കാൽപന്ത് കളിച്ച് അവരെ കീഴ്പ്പെടുത്തി അവരുടെ യൂണിയൻ ജാക്കിനെ നിലത്തിട്ട് ചവിട്ടി മെതിക്കുകയായിരുന്നു. ഈ കഥകളൊന്നും ഒരു ഫുട്ബോൾ ചരിത്രത്തിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്തിന്, Mogral സ്പോർട്സ് ക്ലബിന് തന്നെ നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. സാന്റിയാഗോ ബർണൂബയിലെ നീലപ്പടക്ക് സ്റ്റേഡിയം പണിയുന്ന കാലത്ത് നൗ ക്യാമ്പിലും മറക്കാനയിലുമൊക്കെ ആരവങ്ങൾ ഉയരുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് Mogral ഗ്രൗണ്ടിൽ ഫുട്ബോളിന്റെ മാന്ത്രിക കറക്കം ആരംഭിച്ചിരുന്നു. ഈ ഗ്രാമത്തിലെ ആബാലവൃദ്ധം മനുഷ്യരും ആ കറക്കത്തോടൊപ്പം കറങ്ങിയിരുന്നു. നൂറ്റാണ്ടിനിപ്പുറവും ഫുട്ബോൾ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്നു ഈ ഗ്രാമം.